ഒരു ബഞ്ച് ഫ്ലവേഴ്സ്, അതിൽ രണ്ട് ബട്ടർഫ്ലൈസ്, മൾട്ടി കളർ ആയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ബ്ലാക്കിലാണ്, ബ്ലാക്ക് ബാഗിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ അതിന്റെ തന്നെ ബ്ലൂ കളറിൽ വന്നേക്കാണ്. ബ്ലൂവില് നമ്മൾ ഇതുപോലെ തന്നെ മൾട്ടി കളറായിട്ട് ഒരു ബഞ്ച് ഫ്ലവർ, രണ്ട് ബട്ടർഫ്ലൈസ്. അടുത്ത വന്നേക്കുന്നത് ഡെനിം ജീൻസ് കളറിലാണ്. ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. സിമ്പിൾ സ്റ്റിച്ചോട് കൂടി സിക്സ് ആക്ക് ഡിസൈൻ മാത്രം വന്നിട്ട്, സിക്സ് ആക്ക് സ്റ്റിച്ചസ് മാത്രം വന്നിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. നെക്സ്റ്റ് വൺ വന്നേക്കുന്നതും ഒരു ബ്ലാക്ക് കളറിലാണ്. ഒരു മൾട്ടി കളർ ആയിട്ടുള്ള ഒരു വള്ളിച്ചെടി പോലെയുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. അത് മൂന്നെണ്ണം നമ്മൾ കൊടുത്ത് അത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പ് നമ്മൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അത് വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ കളറാണ്. ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറാണ് ഇത് വന്നേക്കുന്നത്. അതിൽ ഒരു ബഞ്ച് ഫ്ലവേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ഫ്ലൂറസൻ ഗ്രീൻ ആൻഡ് പിങ്ക്. അടുത്ത് വന്നേക്കുന്നതും ഗോൾഡൻ ബേജ് കളറാണ്.